അകത്തേക്ക് വരാമോ?
വരാം.
ദേ വന്നു.
ഊർമിള ഒരു തീരുമാനം എടുക്കുമ്പോ അതുമൂലം ഉണ്ടാവുന്ന എല്ലാ നിഗൂഢതകളെയും പഠിച്ചിരിക്കും.
ആരാടേ നൗഷാദ്?
ഞാൻ.
എന്നാ പിന്നെ ഞാനിന്നങ്ങ് പറഞ്ഞാ പോരടാ.
ശീലിച്ചു പോയി സാറേ, ക്ഷമിക്കണം.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
അവന്റെ സന്തോഷവും ദുഃഖവും തിരിച്ചറിയാൻ എനിക്ക് കഴിയും. അവന്റെ സന്തോഷത്തിനായി ഈ ഭൂമിയിലുള്ളത് എന്തും ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
അങ്ങനെ വാങ്ങിക്കൊടുത്തതാണോ അമൃതയും? അവനിതിൽ സന്തോഷമില്ല. ഈ വിവാഹം അവന് ഇഷ്ടമല്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
സമ്മതിച്ചിരിക്കുന്നു. ഇനി എന്താണാവോ പുതിയ സന്ദേശം?
3 വർഷം പ്രണയിച്ചവരാ ഞങ്ങൾ.
28 വയസ്സ് വരെ അവന്റെ ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചു കൊടുത്തു.
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
അവന്റെ ഓരോ സ്പന്ദനവും തൊട്ടറിഞ്ഞ് വളർത്തിയെടുത്തവളാ ഞാൻ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
3 വർഷം പ്രണയിച്ച നിനക്ക് അതിനപ്പുറം എന്തറിയാനാ?
തട്ടിവിടാ മുക്കുട്ട.
ഏതു തരം സിനിമയാ അവനിഷ്ടം? ഇന്ത്യയിലെ ഏത് സ്ഥലം കാണാനാ അവന്റെ മോഹം?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഏത് രാഷ്ട്രീയ നേതാവിനെയാ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
എല്ലാരോ വിളിച്ചു.
ഇങ്ങനെ എത്ര ചോദിച്ചാലും നിങ്ങൾക്കുത്തരം ഉണ്ടാവില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.